കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ചും വിലങ്ങണിയിപ്പിച്ചും കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പോലീസിന് കോടതിയുടെ രൂക്ഷ വിമർശനം. പേരും ആളെയും അറിയാവുന്നവരെ എന്തിനാണ് ഇത്തരത്തിൽ കോടതിയിൽ ഹാജരാക്കിയതെന്ന് കോടതി ചോദിച്ചു. കിള്ളിമംഗലം എൻ എസ് എസ് ആർട്സ് കോളേജിലെ K S U S F I വിദ്യാർത്ഥി സംഘടനവുമായി ബന്ധപ്പെട്ട് കെ എസ് യു ജില്ലാ vice president Ganesh Attoor, Killimangalam Arts College unit president Asalam K A, Killimangalam Arts College unit committee അംഗം അൽ അമീൻ എന്നിവരെയാണ് വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. തിരിച്ചറിയൽ പരേഡിനു വേണ്ടിയാണ് ഇവരെ മുഖം മൂടി ധരിപ്പിച്ച് കൊണ്ടുവന്നതെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. വടക്കാഞ്ചേരി എസ് എച്ച്ഒക്കെതിരെ അനുയോജ്യമായ നടപടി സ്വീകരിക്കാൻ വടക്കാഞ്ചേരി First Class Judicial Magistrate Najeeb A Abdul Razak ജില്ലാ പോലീസ് മേധാവിയോടും ജുഡീഷ്യൽ കോടതിയോടും കോടതി നിർദ്ദേശിച്ചു. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ എസ് എച്ച്ഒക്ക് ഷോക്കോസ് നോട്ടീസ് നൽകാനും കോടതി ഉത്തരവിട്ടു. വലിയ പോലീസ് സന്നാഹത്തിലാണ് കെ എസ് യു പ്രവർത്തകരെ കോടതിയിൽ ഹാജരാക്കിയത്. കോടതി മൂന്ന് പേരെയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇവരുടെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. വടക്കാഞ്ചേരി എസ് എച്ച്ഒക്ക് ക്രിമിനൽ സ്വഭാവമാണെന്ന് D C C secretary K Ajith Kumar പറഞ്ഞു.
കെ എസ് യുവിന്റെ നേതാക്കളായ ഗണേശൻ ഉൾപ്പെടെയുള്ള ആളുകളെ നിരന്തരം പോലീസ് അതിക്രമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് വടക്കാഞ്ചേരി പോലീസ് ഗണേശന്റെ കഴുത്തിൽ ചവിട്ടി ആറു മാസമാണ് അദ്ദേഹം ആ, ആശുപത്രിയിൽ കിടന്നത്. അതിനുശേഷം ഡിവൈഎഫ്ഐ എസ് എഫ് ഐക്കാർ അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി അദ്ദേഹത്തെ മർദ്ദിച്ച് അദ്ദേഹം ദ- മാസങ്ങളോളം ആശുപത്രിയിൽ കിടന്നു. ഇപ്പോഴും ഗണേശൻ എന്ന് പറയുന്ന ആളെ ആസൂത്രിതമായി വധിക്കാനുള്ള ഒരു പ- ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഉണ്ടായ കള്ളക്കേസ്. ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഏഹ് ഏറ്റ മർദ്ദനം എന്താണെന്ന് പോലീസ് പറയട്ടെ. ആ കള്ളക്കേസ് ഉണ്ടാക്കി വ്യാജ മുറിവുകൾ ഉണ്ടാക്കി ഇവർ ഗണേശനെ വീണ്ടും കുടുക്കാൻ വേണ്ടിയാണ് ചെയ്തത്. കളവ് കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ് ഇപ്പോഴത്തെ എസ് എച്ച് ഒ. ഇവിടെ പ്രതികളെ കൊണ്ടുവന്നത് തല മൂടിയിട്ടാണ്. ഒരു പ്രതികളെ എന്തിനു വേണ്ടിയിട്ട് ഐഡന്റിഫിക്കേഷൻ പരേഡ് ഉണ്ടെന്ന് ക- നുണ പറഞ്ഞിട്ടാണ്. എഫ് ഐ ആറിൽ പേര് പറഞ്ഞ, എന്നിപ്പോ ഇവിടുത്തെ ജുഡീഷ്യൽ ഓഫീസർ ചോദിച്ചു, എഫ് ഐ ആറിൽ പേര് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥ ഒരു മൂന്ന് പ്രതികളെ പിന്നെ എന്ത് ഐഡന്റിഫിക്കേഷൻ പരേഡാണ് നടത്തേണ്ടത് എന്നോട് ചോദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥന് ഷോക്കോസ് ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ ഈ ഷാജഹാൻ തന്നെയാണ് കുന്നംകുളത്ത് സുജിത്തിന്റെ കേസിൽ അന്ന് എസ് ഐ ആയിരുന്ന ആള്, സി ഐ എസ് ഐ ആയിരുന്ന ആള്. ഇയാൾ പക്ക ക്രിമിനലാണ്. ഇയാൾക്ക് തീവ്രവാദ സംഘടനകളുമായി, എസ് ഡി പി ഐ പോലുള്ള സംഘടനകളുമായിട്ട് ബന്ധമുള്ള ആളാണ്. ഒക്കെ രാഷ്ട്രീയ പ്രതികാരം തീർക്കുന്ന രീതിയിൽ സി പി എം നേതാക്കളുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഫ്രോഡായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. കോൺഗ്രസ് പാർട്ടി അയാളെ തെരുവിൽ നേരിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പോലീസിന്റെ നരനായാട്ടിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഭീകരവാദ സംഘടനയിൽ പെ- ഉൾപ്പെട്ട അല്ലെങ്കിൽ അത്തരത്തിലൊരു കേസിൽപ്പെട്ട പ്രതിയെ കൊണ്ടുവരുന്നത് പോലെയാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള ഗണേശ് ആറ്റൂരിനെയും ഈ പറയുന്ന രണ്ട് വിദ്യാർത്ഥികളായിട്ടുള്ള അസ്ലമിനെയും അല്ലമിനെയും ഇന്ന് കോടതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. തല മൂടിക്കെട്ടി കയ്യിൽ വിലങ്ങണിയിച്ചുകൊണ്ട് ഏതോ ഭീകരവാദ സംഘടനയുടെ പ്രവർത്തകരായി, ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തകരായി, I S I എസിലെ തീവ്രവാദികളൊക്കെ കൊണ്ടുവരുന്ന, കോടതിയിലേക്ക് ഹാജരാക്കാൻ കൊണ്ടുവരുന്ന പോലെ പത്ത് നൂറ് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി കൊണ്ടുവന്ന് തല മൂടിക്കെട്ടി കോടതിയിൽ കയറ്റി നിർത്തി. ഏതാണ്ട് ഈ പറയുന്ന രീതിയിൽ താജ് ഹോട്ടലിൽ ഭീകരവാദ പ്രവർത്തനം നടത്തിയ അജ്മൽ കസബിനെ പോലും ഇത്രയും ഈ പറയുന്ന രീതിയിലുള്ള ഒരു പരിഗണന ഒന്നും നൽകാതെയാണ് കൊണ്ടുവന്ന് ഹാജരാക്കിയിട്ടുള്ളത്. അതിലും മൃഗീയമായ രീതിയിലാണ്, മോശപ്പെട്ട രീതിയിലാണ് പ്രിയപ്പെട്ട കേരള വിദ്യാർത്ഥികളുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേശിനെയും മറ്റ് സഹപ്രവർത്തകരെയും ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കി ഹാജരാക്കിയിട്ടുള്ളത്. വ്യക്തികളും ഈ രണ്ട് കേസിലും ഉൾപ്പെട്ടിട്ടുള്ള സി I ഷാജഹാനെതിരെ ശക്തമായ നടപടിയുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ തന്നെയാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ തീരുമാനം.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ?
ആ. ഉം.
ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്. ആ.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram Main Road, Vadakkanchery. Phone zero four eight seven two zero eight zero eight five six.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.